കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു ഉത്ര കൊലക്കേസ്. മനസാക്ഷിയെ വെല്ലുന്ന ഒരു കൊലപാതകമായിരുന്നു അത്. അടിയന്തര പരോൾ ലഭിക്കാൻ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഉത്ര കൊലക്കേസ് പ്രതി സൂരജ്. അച്ഛന് ഗുരുതര അസുഖമെന്ന് പറഞ്ഞാണ് ഇയാൾ പരോളിന് ശ്രമിച്ചത്. ഇതിനുവേണ്ടിയാണ് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. എന്നാൽ തട്ടിപ്പ് ജയിൽ അധികൃതർ പൊളിച്ചടുക്കി. പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുക്കുകയും ചെയ്തു. പരോളിനായി സൂരജ് അപേക്ഷ നൽകിയെങ്കിലും അത് തള്ളിയിരുന്നു. ഇതിനെ തുടർന്നാണ് അച്ഛന് ഗുരുതരമായ രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് സൂപ്രണ്ടിന് അപേക്ഷ നൽകിയത്. ഇതിനൊപ്പം നൽകിയ ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ അച്ഛന് ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനായി സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറോട് തന്നെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു. ഒപ്പം സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തു. സർട്ടിഫിക്കറ്റ് നൽകിയത് താനാണെങ്കിലും അതിൽ ഗുരുതര അസുഖമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഇതോടെ സൂരജ് നൽകിയത് വ്യാജരേഖയാണെന്ന് വ്യക്തമായി. ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം അതിൽ ഗുരുതര രോഗമെന്ന് എഴുതി ചേർത്തതെന്നാണ് കണ്ടെത്തൽ. തുടർന്നാണ് സൂരജിനെതിരെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകിയത്. പുറത്തുനിന്നുള്ള ആരോ ആണ് വ്യാജരേഖയുണ്ടാക്കിയതെന്നാണ് വിവരം. അമ്മയായിരുന്നു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. സൂരജിനെയും അമ്മയെയും ചോദ്യം ചെയ്യും. ഒപ്പം സൂരജിനെ സഹായിച്ചവരെയും കണ്ടെത്തേണ്ടതുണ്ട്. പരോൾ സംഘടിപ്പിക്കാൻ വ്യാജരേഖകളുണ്ടാക്കുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്ന സംശയവുമുണ്ട്. 2020 മെയ് 7-ന് രാവിലെ 8ഓടെയാണ് അഞ്ചൽ ഏറം സ്വദേശിയായ ഉത്രയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സ്വത്ത് തട്ടിയെടുത്ത ശേഷം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ഭർത്താവ് സൂരജ് മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊല്ലുകയായിരുന്നു. നിർണായകമായ മൊഴി നൽകിയ പാമ്പുപിടുത്തക്കാരൻ സുരേഷിനെ മാപ്പുസാക്ഷിയാക്കി. 87 സാക്ഷികളും 288 രേഖകളും 40 തൊണ്ടി മുതലുകളുമാണ് കേസിലുള്ളത്. പാമ്പുപിടുത്തക്കാരനായ സുരേഷിന്റെ കയ്യിൽ നിന്നാണ് സൂരജ് മൂർഖനെ വാങ്ങിയത്. ഇതിനു മുൻപ് അടൂർ പാറക്കോട്ടുള്ള സൂരജിന്റെ വീട്ടിൽ വെച്ച് അണലിയെ കൊണ്ട് ഉത്രയെ കടിപ്പിച്ചിരുന്നു. ഇതിന്റെ ചികിത്സയ്ക്ക് ശേഷം ഉത്ര വിശ്രമിക്കുമ്പോഴായിരുന്നു മൂർഖനെ ഉപയോഗിച്ചുള്ള കൊലപാതകം. ഉത്രയെ ജനലിലൂടെ വീടിനുള്ളിൽ കയറിയ മൂർഖൻ കടിച്ചു എന്നായിരുന്നു സൂരജ് പറഞ്ഞത്. വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആദ്യം സംശയമൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഉത്രയുടെ മരണാനന്തര ചടങ്ങുകളിലെ സൂരജിന്റെ അമിത അഭിനയം ഉത്രയുടെ ബന്ധുക്കളിൽ സംശയം ജനിപ്പിക്കുകയായിരുന്നു. മരണത്തിലെ ദുരൂഹത സംബന്ധിച്ച ഉത്രയുടെ സഹോദരൻ അഞ്ചൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. പക്ഷേ അന്വേഷണം കാര്യമായി നടന്നില്ല. ഉത്രയ്ക്ക് നൽകിയ സ്വർണവും പണവും കുഞ്ഞിന്റെ പേരിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ സൂരജ് പ്രകോപിതനായി പിണങ്ങിപ്പോയി. ഇതോടെ ഉത്രയുടെ ബന്ധുക്കളുടെ സംശയം കൂടി. 2020 മെയ് 21-ന് ഉത്രയുടെ വീട്ടുകാർ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പോലീസിൽ പരാതി നൽകി. തൊട്ടടുത്ത ദിവസം റൂറൽ SP ഹരിശങ്കറിനെയും പരാതിയുമായി സമീപിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. മെയ് 23-ന് സൂരജിനെയും സുരേഷിനെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ജൂലൈ 7-ന് പബ്ലിക് പ്രോസിക്യൂട്ടറായി ജി മോഹൻരാജിനെ നിയമിച്ചു. ജൂലൈ 14-ന് നടത്തിയ തെളിവെടുപ്പിനിടെ ഉത്രയെ കൊന്നത് താൻ തന്നെയാണെന്ന് സൂരജ് പരസ്യമായി കുറ്റസമ്മതം നടത്തിയിരുന്നു. ഉത്രയെ മൂർഖനെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതിന് ജീവപര്യന്തം തടവ്, ഉത്തരയെ അണലിയെ ഉപയോഗിച്ച് നേരത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ജീവപര്യന്തം തടവ്, വിഷവസ്തു ഉപയോഗിച്ചതിന് 10 വർഷം, തെളിവ് നശിപ്പിച്ചത് 7 വർഷം എന്നിങ്ങനെ 4 ശിക്ഷകളാണ് സൂരജിന് അന്ന് ലഭിച്ചത്. അതേസമയം അന്ന് വന്ന മറ്റൊരു വാർത്തയായിരുന്നു ഉത്തര വധക്കേസ് അന്വേഷണം പുസ്തകമായി വായനക്കാരിലേക്ക് എത്തുന്നു എന്നത്. ഒരു മലയാള മാധ്യമമാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടിരുന്നത്. മുൻ ഉത്തരാഖണ്ഡ് DGP Alok Lalu മകൻ മനാസ് ലാലുവും ചേർന്നാണ് പുസ്തകം എഴുതിയത്. ഫാങ്സ് ഓഫ് ഡെത്ത് എന്ന പേരിലാണ് പുസ്തകം പുറത്തിറങ്ങിയിരിക്കുന്നത്. News desk, Keralakaumudi.